ഇതെവിടെ പോയതാ? ഈ ബീവി ഇതെവിടെ പോയതാ? ബീവി, ബീവി, എടി ഞാൻ വന്നിട്ടുണ്ട്. നീ എവിടെയാ ഉള്ളത്? ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. എടി വസുന്ധരാമ വന്നിട്ടുണ്ട്. ബീവി. ആ, ഞങ്ങളിപ്പോ പറഞ്ഞോണ്ടിരിക്കായിരുന്നു നിങ്ങളെ കാര്യം. എന്താ പറഞ്ഞത് എന്നെ പറ്റി? വല്ല കുറ്റുവാ? ഏയ്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെ വരണമെന്ന് പറയായിരുന്നു. ഇവിടെ പാറുണ്ട്. ആ, ഓളെന്നോട് പറഞ്ഞിനി ഉച്ച കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുമെന്ന്. അവളെവിടെയാ? ഓളും പാത്തും മോളിലുണ്ട്. ഓക്കെന്തോ സർപ്രൈസ് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടേതാ. അതെന്താണപ്പാ ഒരു സർപ്രൈസ്?
ഇതാണ് ആ സർപ്രൈസ്.
എടി, ഈ ഡ്രസ്സ് കാണാൻ എന്ത് ഭംഗിയാ. നല്ല വെള്ള ഡ്രസ്സ്. നിനക്ക് ചിൽഡ്രൻസ് ഡേക്ക് ഇടാൻ വേണ്ടി നിന്റെ ഉപ്പ വാങ്ങി തന്നതാ?
എനിക്ക് മാത്രല്ല, നിനക്കും.
എനിക്കോ?
ആടി, നിനക്കും കൂടിയാ ഇത്.
ഏ, നീ സത്യമാണോ പറയുന്നേ?
ആടി, ഞാൻ അപ്പച്ചീനോട് പറഞ്ഞിന് വാങ്ങുമ്പോ രണ്ടെണ്ണം വാങ്ങിക്കണേന്ന്. എന്റെ അൽമാരിന്റെ ഉള്ളിലുണ്ട്. ഇതേപോലെ തന്നെയാ. നമുക്ക് രണ്ടാക്കും നാളെ ചാച്ചാജിയുടെ ദിവസല്ലേ, ശിശുദിനം. നമ്മളെപ്പോലുള്ള കുട്ടികളുടെ ദിവസല്ലേ നാളെ. അതിന് ചെത്തിയിട്ട് ഇങ്ങനത്തെ വെള്ള ഡ്രസ് ഇട്ട് പോണം. അതിനു വേണ്ടിട്ടാ ഇത് വാങ്ങിച്ചേ.
ഏ,
നിനക്ക് ഇപ്പോഴും അത്ഭുതം മാറിയിട്ടില്ലേ?
ഇല്ല. എന്തിനാടി എനിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചത്? ഇതിന് നല്ല പൈസയല്ലേ?
ഏയ്, ഇത് സുഡിയോന്ന് വാങ്ങിച്ചതാ. അവിടെ എല്ലാ ഡ്രസ്സും ആയിരം രൂപയ്ക്ക് ചോടെ ഉണ്ടാവും. ഇതിന് ആയിരം രൂപയൊന്നും ആയിട്ടില്ല.
ആയിരം രൂപയോ?
ഏയ്, ഇതിനത്ര പൈസയൊന്നുമില്ല. ഞാനും ഉപ്പച്ചി ഇത് വാങ്ങാനൊന്ന് പോയേ. എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഒരു സ്ഥലത്ത് പോവാണ്ടെന്ന്. പിന്നെ നിനക്ക് സർപ്രൈസ് ആയിട്ട് തരാൻ വേണ്ടിട്ടാ ഉച്ചക്കേശം ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ.
ഇത് ശരിക്കും എനിക്ക് സർപ്രൈസ് ആയി. എന്ത് ഭംഗിയാ ഈ ഡ്രസ്സ് കാണാൻ. ഇത് ഞാൻ ഇട്ട് നോക്കിയാൽ നല്ല ഭംഗിയുണ്ടാവല്ലേ?
നീ ഒന്ന് പോയി ഇട്ട് നോക്ക്.
ഏയ്, ഇപ്പൊ ഇട്ട് നോക്കണ്ട, നാളെ ഇടാം.
ആ, നാളെ ഇട്ടാ മതി. ഞാനത് പാക്കാക്കി തരാം. എന്റെ അമ്മച്ചീന്റെ ബാഗിൽ ഇട്ട് കൊണ്ടുപോയിക്കോ.
അമ്മ കണ്ട ഇത് കത്തിക്കോന്നാ പേടി.
പിന്നെ എന്റെ അമ്മക്ക് അതല്ലേ പണി. എന്റെ അപ്പച്ചി വാങ്ങിച്ചെന്ന ഡ്രസ്സ് കത്തിച്ചാ പിന്നെ ഞാൻ അവരെ കത്തിക്കും.
ഇതവര് കാണണ്ടല്ലേ?
വേണ്ട വേണ്ട, അവർക്കൊന്നും കാണിച്ചു കൊടുക്കണ്ട. അതാ ഞാൻ പറഞ്ഞേ നീ ആ ബാഗിലിട്ടാ മതിയെന്ന്. എന്റെ അമ്മച്ചീന്റെ ബാഗ് അവിടെ നിന്റെ റൂമിൽ കൊണ്ടുപോയി വെച്ചാ മതി.
പുതിയ ബാഗൊക്കെ കാണുമ്പോ അവരെടുക്കൂലേ?
നീ എടുക്കാത്ത രൂപത്തിൽ എടുത്തു വെക്കണം. അത് നിനക്കറിയില്ല എങ്ങനെയാന്ന്?
അല്ല, എനിക്കൊരു പേടി.
നിനക്കെല്ലാത്തിനും പേടി തന്നെയാ. ഇത് പേടിക്കേണ്ട സംഗതിയൊന്നല്ല. ഇത് എന്റെ അപ്പച്ചി കഷ്ടപ്പെട്ട് നിനക്ക് ഗിഫ്റ്റ് തന്നതാ. അത് എന്റെ നിർബന്ധത്തിന്റെ മോള്. അതവരെന്തേലും ചെയ്താ പിന്നെ ഞാൻ അവരെ വെച്ചേക്കില്ല. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല.
ഇല്ല, അമ്മയെ കാണാതെ ഞാൻ എടുത്തു വെച്ചോളാം.
നിന്റെ മുത്തശ്ശിയുടെ അലമാരിയിൽ എടുത്തു വെച്ചാ മതി.
അങ്ങനെ ചെയ്യാലേ?
അങ്ങനെ തന്നെ ചെയ്യണം. നാളെ നമുക്കിത് ഇട്ട് പോവാം.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിന്റെ ദീപാവലിയുടെ ഡ്രസ്സ് ഇവിടെയല്ലേ വെച്ചത്, അതേപോലെ ഈ ഡ്രസ്സ് ഇവിടെ തന്നെ നിന്നോട്ടെ. ആ അതാ നല്ലേ, ഈ ഡ്രസ്സ് ഇവിടെ തന്നെ നിന്നോട്ടെ. ഞാൻ നാളെ രാവിലെ ഇവിടെ വന്നിട്ടാ പോരെ. ആ എന്റെ മുത്തശ്ശി വന്നാ അങ്ങനെ പറയാന്നാ. മുത്തശ്ശിക്ക് സമ്മതായിരിക്കും. മുത്തശ്ശിക്കറിയാം അല്ലേ എന്റെ ഡ്രസ്സ് അവരെടുക്കുന്നു. ഒന്നാമതിപ്പോ അവക്ക് വയ്യാത്തല്ലേ, ചിൽഡ്രൻസ് ഡേക്ക് അവക്ക് പോകാൻ പറ്റില്ലെങ്കിൽ ഞാൻ നല്ല ഡ്രസ്സ് ഇട്ട് പോകുന്നൊന്നും അവക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ അവളുടെ ചെലവിലൊന്നല്ലല്ലോ നീ ജീവിക്കുന്നേ, അതുകൊണ്ട് നീ അത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നോക്കൊന്നുമില്ല, ഞാൻ പറഞ്ഞതാ. മുത്തശ്ശി ഇപ്പൊ വന്നാ നമുക്ക് പറയാം. നിന്റെ മുത്തശ്ശി വന്നിട്ടുണ്ടെന്നാ തോന്നുന്നേ, താഴത്തുനിന്ന് സംസാരം കേൾക്കുന്നുണ്ട്. എന്നാ മുത്തശ്ശിയോട് പറയാല്ലേ? ഉം.
അവളുടെ സ്വഭാവം ആർക്കാ പറ്റിയ? എന്റെ മോന്റെ ഭാര്യയായോണ്ട് മാത്രാ ഞാൻ അവളെ വെറുതെ വിടുന്നേ. പിന്നെ ടുട്ടു എന്റെ പേരക്കുട്ടിയല്ലേ എന്ന് വെച്ച് പാറക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാതെ പറഞ്ഞയക്കുക, അതോ അവളുണ്ടാക്കിയ ഭക്ഷണം? എന്റെ ബേബി, ഞാൻ കുറച്ചു നേരത്തെ ഒന്ന് അയൽക്കൂട്ടത്തിന് പോയി പോയി. നിനക്കറിയില്ലേ ഇന്നത്തെ പരിപാടി? അതെന്തായാലും അവൾ നല്ലോണം മുതലെടുത്തിട്ടുണ്ട്. ആ, ഞാനപ്പോ പോരതായിരുന്നു. നിങ്ങൾ അവളെ ഇവിടെ ആക്കിയിട്ട് പോയാൽ മതിയായിരുന്നു. ഞാൻ അത്രത്തോളം അത് ആലോചിച്ചില്ല. എന്തായാലും അവക്ക് നല്ല ഭക്ഷണം ഇവിടെ ഞാൻ കൊടുത്തത്. ഇന്നിവിടെ ബിരിയാണിയായിരുന്നു. ആണോ? എൻ്റെ കുട്ടിക്ക് നിന്റെ ബിരിയാണി വലിയ കാര്യാ. പാ, അവളെ സങ്കടപ്പെട്ട ഇങ്ങോട്ടേക്ക് വന്നത്. എത്ര സങ്കടപ്പെട്ടെന്നറിയോ? എന്നോട് ഭക്ഷണം തരുമെന്ന് ചോദിക്കാൻ വരെ അവക്ക് സങ്കടമായിരുന്നു. എന്നിട്ട് നീ കൊടുത്തില്ലേ? വയറ് നിറച്ചാ ഞാൻ കൊടുത്തത്. ഇന്നിവിടെ പായസം ഉണ്ടായിരുന്നു. ദൈവം നമ്മളെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് പറയണ എത്ര ശരിയാന്ന് എനിക്ക് തോന്നി. അവൾ ഇങ്ങോട്ട് പറയാതെ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് അവൾക്ക് ഭക്ഷണം കൊടുത്തു. അവൾ തിന്നു വരാത്ത കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഈ ഭക്ഷണം തരാൻ വേണ്ടി ഞാൻ നിങ്ങളെ കാത്തിരിക്കായിരുന്നു. അപ്പളാ അവള് വന്നത്. എൻ്റെ കുട്ടീൻ്റെ ഒരു വിധി. എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെടാനാ അവക്ക് യോഗം. ഞാനുണ്ടാകുമ്പോൾ ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. ഇതിപ്പോ കണ്ടില്ലേ എൻ്റെ കുട്ടി വിശന്ന് വലഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ സുഭദ്രാമേ, അവൾ ഇവിടത്തെയും കൂടി കുട്ടിയല്ലേ. അവക്ക് ഞാൻ ഉച്ചയ്ക്ക് കൊടുക്കാൻ വെച്ച ബിരിയാണി തന്നെയാ കൊടുത്തത്. അത് നിങ്ങളെ കണ്ടാ നിങ്ങളെ കൈമ കൊടുത്തയക്കാന്ന് വിചാരിച്ചു. ഇന്ന് അവൾ സ്കൂളിൽ പോയില്ലെന്ന് എന്നോട് പാത്തു പറഞ്ഞിരുന്നു. പാത്തുവിന് ഡ്രസ്സ് എടുക്കാനുള്ളതുകൊണ്ട് അവളൊന്നും സ്കൂളിൽ പോയില്ല. അതുകൊണ്ട് ഓളാ പറഞ്ഞത് ഇന്നിവിടെ ബിരിയാണി വെക്കണമെന്ന്. അതെന്തായാലും നന്നായി, എൻ്റെ കുട്ടിക്ക് തിന്നാനായല്ലോ. ഉം, അവള് നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അതുവരെ സങ്കടപ്പെട്ട അവളെ മുഖം ബിരിയാണി കണ്ടപ്പോ എന്ത് തെളിച്ചായിരുന്നെന്നറിയോ? ഞാൻ ബിരിയാണിയല്ല കഞ്ഞി കൊടുത്താൽ അവള് കുടിക്കുന്ന എനിക്കറിയാം. പാവത്തിന് അത്രയ്ക്ക് വിശപ്പുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ, ഓരോ വിധി തന്നെ. നിക്കട്ടെ, അവളോട് ഞാൻ ചോദിക്കുന്നുണ്ട്. നിങ്ങളെ രേവതിയോട് ചോദിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല. അവൾ അവളുടെ സ്വഭാവം ഒരിക്കലും മാറ്റില്ല. അത് നീ പറഞ്ഞത് ശരിയാ, അവൾ ഒരിക്കലും നന്നാവില്ല ബേബി. എന്ത് ചെയ്യാൻ, എൻ്റെ മോനെ തലയിൽ വന്ന് വീണില്ലേ? നിങ്ങളെ മോനും കണക്കന്നെയല്ലേ? അവനും പാറുക്കുട്ടിയോട് എന്താ ചെയ്യുന്നേ? ആ പ്രിയ മരിച്ചത് ഇവള് കാരണാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ദേഷ്യം വെച്ച് നടക്കല്ലേ? ആ മരമണ്ടനോട് ഞാൻ എത്ര പ്രാവശ്യം അത് പറയാറുണ്ടെന്നറിയോ? അവനിപ്പോഴും പാറുക്കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പ്രിയാണ് അത്ര ഓർമ്മ വരുന്നത്. പിന്നെ ആ കുട്ടിയുടെ അമ്മയല്ലേ അത്? അതിന് പാറുക്കുട്ടി എന്ത് പേച്ചെന്നാ ഞാൻ ആലോചിക്കുന്നേ. അവൻ ജനിച്ചിട്ട് നിങ്ങൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മരിക്കാൻ കാരണം അവനാണെന്ന് വന്നാ അവൻ സഹിക്കുമോ അത്? എൻ്റെ ബേബി, ബുദ്ധിയുള്ള ആൾക്കാരോടല്ലേ നമ്മൾ ഇങ്ങനത്തെ കാര്യമൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. എൻ്റെ മോൻക്ക് അതില്ല. ഇനി അങ്ങനെ ഒരു ബുദ്ധി വരാൻ രേവതി സമ്മതിക്കൂല.
എൻ്റെ പേരക്കുട്ടിയല്ലേ ടുട്ടു, അവളുടെ മനസ്സിലും വിഷം തന്നെയാ കുത്തിവെക്കുന്നത്. എൻ്റെ പേരിലുള്ള കുറച്ച് സ്വത്തുക്കളുണ്ട്, അത് കിട്ടാൻ അവരുടെ കളി. നിങ്ങൾ ഒരിക്കലും അത് ടുട്ടുവിന് മാത്രമായിട്ട് കൊടുക്കരുത്. ആര് പറഞ്ഞു ഞാൻ കൊടുക്കുന്നു? എനിക്ക് പാറുക്കുട്ടിയെ കല്യാണം കഴിപ്പിക്കാനും അവളെ പഠിപ്പിക്കാനുള്ളതാ അത്. അത് ഞാൻ ആർക്കും മാത്രമായിട്ട് കൊടുക്കില്ല. അത് ആര് സ്വന്തമാവെന്ന് വിചാരിക്കും വേണ്ട. അതെ, പാറുക്കുട്ടിക്ക് നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. എന്തിനാ അതൊക്കെ? എൻ്റെ മോൾ ഒരേ നിർബന്ധ. നാളെ ചിൽഡ്രൻസ് ഡേ അല്ലേ, ശിശുദിനം, ചാച്ചാജി ജനിച്ച ദിവസമല്ലേ, അതിന് വെള്ളയും വെള്ളയിട്ട് പോണം. ഇവക്കൊന്ന് വാങ്ങിയപ്പോൾ ഞാനും പറഞ്ഞു പാറുക്കുട്ടിക്കൊന്ന് വാങ്ങാന്ന്. അല്ലേലേ ഒരുപാട് പൈസ ആയില്ലേടി. ഏയ് അതൊന്നും ആവശ്യമില്ല, ഡ്രസ്സ് ഇവിടെ വെക്കുന്നതാ നല്ലത്. രേവതി കണ്ട വലിയ പ്രശ്നമാവും. ആ അത് നല്ലതാ, നാളെ ഇവിടെ വന്നിട്ട് അവളിട്ടോട്ടെ. ആ അങ്ങനെ ചെയ്യുന്നതാ നല്ലത്. നിന്നോട് അങ്ങനെ പെരുമാറുമ്പോ നിനക്ക് നന്നായിട്ട് അങ്ങോട്ട് പറയാൻ അറിയില്ലേ? ഞാൻ പറഞ്ഞിട്ടൊന്നും അമ്മ കേൾക്കുന്നില്ല, എന്നെ അടിച്ചു. അവക്ക് അങ്ങനെയല്ലാതെ വേറെ എന്താ നിന്നെ ചെയ്യാനാവുക? ഞാനില്ലാത്തത് അവള് നന്നായിട്ട് മുതലെടുത്തു അല്ലേ? മുത്തശ്ശി ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ചെയ്യില്ലായിരുന്നു. പക്ഷെ എന്താ, ബീവി നിനക്ക് നല്ല ബിരിയാണി തന്നില്ലേ? ദൈവത്തിന് അത്ര പണിയുള്ളൂ എന്റെ മോളെ. അവളൊന്നും മനുഷ്യ സ്ത്രീയല്ല. എന്റെ ഭാഗത്ത് പറ്റിയൊരു തെറ്റെന്താന്ന് വെച്ചാ നീയും കൂടി ഭക്ഷണം കഴിച്ചിട്ടേ ഞാൻ പോവാൻ പാടുള്ളായിരുന്നു. മുത്തശ്ശിക്ക് സമയമില്ലാത്തോണ്ട് മുത്തശ്ശി പെട്ടെന്ന് പോയി. എന്റെ കുട്ടി കഴിച്ചോ ഇല്ലേന്ന് ഞാൻ ആലോചിച്ചില്ല. സാരമില്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് പരിപാടിയുള്ളോണ്ടല്ലേ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും അവർ വാങ്ങിത്തന്ന ശിശുദിനത്തിന്റെ ഡ്രസ്സ് അത് അവിടെ തന്നെ നിന്നോട്ടെ അല്ലേ? അതല്ലേ നല്ലത് മുത്തശ്ശി. വെറുതെ നമ്മളെടുത്തു കൊണ്ടുവന്നിട്ട് അവളെങ്ങാനും കണ്ടാ പിന്നെ അതെടുത്തിട്ട് അവൾ കത്തിക്കും. മനുഷ്യന്മാരോട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുള്ളൂ, ഇത്തരത്തിലുള്ള മൃഗങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതാ അതന്നെയാ പാത്തും പറഞ്ഞത്, വെറുതെ അവിടെ കൊണ്ടുപോയിട്ട് നാളെ എൻ്റെ മോക്ക് ചെത്തി പോവാലോ. എൻ്റെ കുട്ടിക്ക് വെള്ള ഡ്രസ്സ് ഇട്ടാ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ അവിടെ നിന്ന് ഇട്ട് നോക്കിയിട്ടില്ല മുത്തശ്ശി, നാളെ ഇട്ട് നോക്കാന്ന് വിചാരിച്ചു. ഉം, എൻ്റെ കുട്ടി സുന്ദരിയല്ലേ, നിന്റെ അമ്മയെ പോലെ തന്നെ. എൻ്റെ അമ്മ എന്നെ പോലെ തന്നെയല്ലേ മുത്തശ്ശി? നിന്നെ പോലെ തന്നെയാ നിന്റെ അമ്മ, നല്ല സുന്ദരിയായിരുന്നു. അതുകൊണ്ടല്ലേ നിന്റെ അച്ഛൻ അടിച്ചോണ്ട് പോകുന്നത്. എന്നിട്ട് എന്ത് കാര്യം മുത്തശ്ശി, എനിക്ക് അമ്മയെ കാണാൻ എനിക്ക് പറ്റിയിട്ടില്ലല്ലോ. നമ്മൾ ഇന്നലെ സംസാരിച്ച അതേ ടോപ്പിക് തന്നെയാ പിന്നെയും വരുന്നത്. ഡെയിലി തന്നെ സംസാരിച്ചാ പറയുന്ന എനിക്കും കേൾക്കുന്ന നിനക്കും ബോറടിക്കും. ഇനി വേറെ എന്തെങ്കിലും നമുക്ക് സംസാരിക്കുന്നതല്ലേ നല്ലത്. അമ്മയെക്കുറിച്ച് ആര് പറഞ്ഞാലും എനിക്കത് കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയിക്കൂടെ മുത്തശ്ശി? നിന്റെ അമ്മയുടെ വീട് എവിടെയാന്നാ നിന്റെ വിചാരം? നിന്റെ അച്ഛനെ ആ കാര്യമൊക്കെ അറിയൂ. വലിയ പണക്കാരെ വീട്ടിലെ കുട്ടിയാന്ന് മാത്രമേ എനിക്കറിയൂ. പ്രിയയോട് ഞാൻ ആ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവൾക്കും പറയാൻ ഇഷ്ടമല്ലായിരുന്നു. അമ്മ അമ്മയുടെ വീട്ടുകാരെ പറ്റി പറഞ്ഞിട്ടില്ലേ മുത്തശ്ശിയോട്? വലിയ പൈസക്കാരായിരുന്നു അവര്. പ്രിയെ കൂടാതെ ഒരു ഏച്ചിയും കൂടിയുണ്ട്. എന്നോട് എന്തോ ഒരു പേര് പറഞ്ഞിരുന്നു, ആ പേര് ഞാൻ മറന്നുപോയി. അവൾക്ക് അവളുടെ ഏച്ചിന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. ഏച്ചി അന്ന് വലിയ സ്ഥലത്തേക്കാ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. അമേരിക്ക പോലത്തെ ഏതോ സ്ഥലത്തേക്കാ. ഇവളെയും അതേപോലെ ആരെങ്കിലും കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതൊന്നും നടന്നില്ല. ഇവൾ എൻ്റെ മോൻ്റെ കൂടെ വന്ന നാണക്കേട് കൊണ്ട് അവളുടെ ഏച്ചിയൊന്നും പിന്നെ നാട്ടിലേക്ക് വന്നിട്ടില്ല എന്നൊക്കെ ഞാൻ കേട്ടത്. ഇവളുടെ ചേച്ചിയുടെ കുട്ടിയൊക്കെ ഇവൾ ചെറുപ്പത്തിൽ കണ്ടതാ. അതുകൊണ്ട് അവരെയൊക്കെ കാണണമെന്ന് ചിലപ്പോൾ എന്നോട് പറയാറുണ്ട്. ഒരിക്കൽ ഞാൻ പറഞ്ഞു നമുക്ക് പോവാന്ന്. പക്ഷേ അവക്ക് ധൈര്യമില്ലായിരുന്നു. അതെന്താ അമ്മയുടെ അച്ഛനെ പേടിയായിരുന്നോ? ഉം, അതന്നെയാ കാരണം. ഇനി വെറുതെ പഴംപുരാണം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വീട്ടിലേക്ക് പോവാം. ആ മുത്തശ്ശി.
ഹായ് ഫ്രണ്ട്സ്, ഇന്നും ഹായ് പറയൽ വീഡിയോ ഉണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ആൾക്കാരെ നിന്നോടല്ല ഞങ്ങളോട് ഹായ് പറയാൻ പറഞ്ഞത്. ആ അമ്മ പറഞ്ഞോളൂ. ആ ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞോളാം, നീ പറയണ്ട. ഇല്ലമ്മേ ഞാൻ പറയുന്നില്ല, അമ്മ തന്നെ പറഞ്ഞോ. നിന്നെ മാത്രല്ല ഞങ്ങളെ ആൾക്കാർക്ക് ഇഷ്ടം. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. കുറച്ചാൾക്കാർ അമ്മയോടും ടുട്ടുവിനോടും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അത് അവർ പറയും കേട്ടോ. ആ എന്നാ ഞങ്ങൾ പറയേ. അഫ്രിഹ, ഫസീല, ഫാത്തിമ ഹായ്. ഇനി കുറച്ചാൾക്കാർ എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. Nila Mantra hi, Nafa hi, Neha hi, Labeeba hi. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ. അതെ, നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് ഇനി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റൂ. ഇവര് പറഞ്ഞ പോലെയൊക്കെ ചെയ്യണേ. ബൈ.